ഇന്ന് എന്റെ അമ്മ ഒരു കുറേ സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇതെന്തോ ഒരു സാധനം, ഒരു ഇങ്ങനെ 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 ആക്കുന്ന.
ആ ആ ആ
ഇത് കളർ പെൻസില്, ഇതൊരു വാട്ടർ പോലെ.
ആ വാട്ടറാ?
ആ വാട്ടർ.
ആ, പിന്നെ
പിന്നെ ഇത് ബാർബികളെ സ്റ്റിക്കറ്.
ആ ആ ആ
പിന്നെ ഇതൊരു ക്യൂട്ട് സാധനം.
ആ
പിന്നെ ഇതൊരു ലിപ്സ്റ്റിക്ക്, ഇതൊരു ക്ലിപ്പ്, ഇതൊരു പൊട്ട്.
ആ ആ ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇത്ര സാധനം സൂപ്പർ.
ആരാ മേടിച്ച? അപ്പായാണോ അമ്മയാണോ?
അമ്മ.
അപ്പായല്ലേ?
അയ്യോ, അപ്പൊ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആ കത്തറ എടുത്തോണ്ടാണ് പൊട്ടിച്ചു തരുമോ? പൊട്ടി.
ആരാര് പൊതിഞ്ഞൊരു പേപ്പറിലേക്ക് ഒരാളുടെ പേര് അത് അച്ചായി ഞാൻ കൊടുത്തു.
എന്റെ ലിപ്സ്റ്റിക്ക്. ഇതെന്തുവാ? ആ കത്തിരിപ്പ.
ഉം? ഏ, അതങ്ങനെയല്ല.
ഇത് ഇങ്ങനെ ആ, നല്ല രസമുണ്ട്.
ഏ?
ഓ. ഹലോ ഗൈസ്, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഒരു കുഞ്ഞൊരു സാധനം.